ക്രിസ്റ്റീന പോൾ എന്ന നായികയുടെ ആദ്യ മലയാള ചിത്രം ജീവൻ തിയേറ്ററിലേക്ക് എത്തുകയാണ്. വളരെയധികം സെൻറ്റിമെൻറ്റ്സും ഒരുപാട് ഇമോഷൻസുള്ള കഥാപാത്രമാണ് ലഭിച്ചിരിക്കുന്നത് സിനു സിദ്ധാർത്ഥ നായികയായിട്ട്, ഒരു വീട്ടമ്മയുടെ വേഷം തന്നെ. എങ്ങനെ കാണുന്നു ശരിക്കും ഈ ഒരു കഥാപാത്രം ഒരുപാട് സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് വെള്ളിത്തിരയിൽ അഭിനയിക്കാൻ പറ്റിയ സ്ക്രീനിൽ എങ്ങനെ തോന്നുന്നു ആ കഥാപാത്രത്തെ കിട്ടിയപ്പോൾ?
എന്താ പറയാ, പറഞ്ഞതുപോലെ കായൽ എന്ന് പറഞ്ഞിട്ടുള്ള എന്റെ ക്യാരക്ടറിന്റെ പേര് കായൽ എന്നാണ്. ഒരുപാട് കായൽമാരെ എനിക്ക് പേഴ്സണൽ ലൈഫിൽ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ക്യാരക്ടർ കണക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനോ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ജീവൻ എന്ന കഥാപാത്രത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. എന്താ പറയാ, പെയിൻ ഉണ്ട്, ലവ് ഉണ്ട്, എന്താ പറയാ, സെപ്പറേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാ ഇമോഷൻസും റോളർ കോസ്റ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
കൂടെയുള്ള സിനു സിദ്ധാർത്ഥാണ് DOP നായകനായിട്ട് അഭിനയിച്ചത്. ആ ഒരു കഥാപാത്രത്തെക്കുറിച്ച്, എൻ്റെ കുട്ടിയുണ്ട്, ഫാമിലി ലൈഫിൽ അടങ്ങുന്ന ആ ഒരു കുടുംബത്തെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആകും സിനിമയിലെ.
സിബി ചേട്ടൻ ഇതിനു മുന്നേ 32 മൂവീസ് DOP ആയിട്ട് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ ഇത് ഫസ്റ്റ് പടമാണ് ആസ് എൻ ആക്ടർ. പക്ഷേ even though it's a first movie, ഒരിക്കലും ആക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കങ്ങനെ തോന്നത്തില്ല. Like technically very knowledgeable person ആണ്. അപ്പോൾ he'll always help you technical side also. എന്താ പറയുക, ചേട്ടൻ്റെ ക്യാരക്ടറാണ് ജീവൻ. ഞങ്ങളുടെ കുട്ടീൻ്റെ ക്യാരക്ടറിൻ്റെ പേര് കനി. It's A beautiful family. പക്ഷെ അതിൽ ജീവന്റെ ലൈഫ് മാറുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ചിത്രം.
ലഹരി, പ്രത്യേകിച്ച് മദ്യപാനം ഒരു കുടുംബത്തെ അതെങ്ങനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് ഇങ്ങനെ ഒരാൾ ഡിറ്റാച്ച് ആകപ്പെടുന്നു മദ്യപാനം എന്നുള്ളതാണ് എൻ്റെ ടോട്ടൽ ഒരു ത്രെഡ്. നമ്മൾ ഈ cinema തുടങ്ങുന്നത് തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി എന്നുള്ളൊരു ക്യാപ്ഷനോട് കൂടിയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാ ഫാമിലിയിലും ഉള്ള എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവിയായിട്ടാണ്.
ഛായാഗ്രഹണായ നിരവധി ചിത്രങ്ങൾ ക്യാമറയുടെ പിന്നിൽ വർക്ക് ചെയ്തു. ഇപ്പോൾ ക്യാമറയുടെ മുന്നിലേക്ക് വന്നപ്പോൾ അഭിനേതാവായിട്ട് എന്തൊക്കെ മാനറിസങ്ങൾ ചെയ്യാനാണ് തോന്നിയത്? അതോ എങ്ങനെയുണ്ട് അഭിനയം എളുപ്പമായിട്ട് തോന്നിയോ? പലരും അഭിനയം പഠിപ്പിച്ച ആളായതുകൊണ്ട് ക്യാമറയുടെ പിന്നിൽ നിന്നുകൊണ്ട് മുന്നിലേക്ക് വന്നപ്പോൾ അനുഭവം.
അത് ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് മുന്നിലേക്ക് വന്നപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ബേസിക്കലി ഞാനൊരു സിനിമാറ്റോഗ്രാഫറാണ്. അപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി ക്യാമറയുടെ മുന്നിലേക്ക് വന്നപ്പോൾ.
പിന്നെ കോ ആർട്ടിസ്റ്റുകളെ കുറിച്ചൊന്നും, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിച്ചവരെ കുറിച്ചുള്ള, ഹീറോയിനുണ്ട്, വേറെ ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാം പുതുമുഖങ്ങളാണ്. എങ്കിലും ഒരുപാട് കഥാപാത്രങ്ങളുണ്ടല്ലോ.
ഇത് പൂർണ്ണമായും പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് സീനുകൾ ഇത് കാൻഡിഡ് ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഒളിച്ച് ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യേണ്ട കുറേ സീൻസ് ഉണ്ട്. ഇപ്പോൾ കൊല്ലം ടൗണിൽ കൂടെയും റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ താടിയൊക്കെ വളർത്തി ചെരുപ്പില്ലാതെയൊക്കെ നടക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്യുമ്പോൾ ഒരു നോൺ ഫേസ് ഒരു ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. ആൾക്കാർ ക്രൗഡ് കൂടും. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഒരുപാട് സാധനങ്ങൾ കാൻഡിഡ് ഷൂട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇതിനകത്തൊരു പുതുമുഖത്തിനെ സെലക്ട് ചെയ്തത്. കുറേ ഓൾമോസ്റ്റ് പുതുമുഖങ്ങളാണ്. ഇതിൽ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചത് റൂബി വിജയൻ. പക്ഷേ എൻ്റെ കൂടെ ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്തത് സുനിൽ പണിക്കർ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഇതിൻ്റെ പ്രൊഡ്യൂസറാണ്. പിന്നെ റൂബി വിജയൻ്റെ മകൻ വിഷ്ണു വിജയനാണ് ഇതിൻ്റെ അടുത്ത പ്രൊഡ്യൂസർ. പിന്നെ എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്ന നവമി, പിന്നെ ഇതിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിരിക്കുന്ന പ്രീതി ക്രിസ്റ്റിന എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. പിന്നെ ദിവ്യ ശാന്തിനകത്ത് കമ്പോസ്റ്റർ എന്നൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം പുതുമുഖങ്ങളുള്ള ഒരു സിനിമയാണ് ഈ ജീവൻ. സുഭാഷ് പന്തളം എന്ന് പറയുന്ന ഒരാളെ ഇതിനകത്ത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പ്രൈസ് എന്ന് പറയുന്ന ക്യാരക്ടർ. പിന്നെ ഇതിൽ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ ഗോപി സുന്ദറാണ് മ്യൂസിക്, ഷിബു ചക്രവർത്തി ഷിബുട്ടൻ ആണ് ലിറിക്സ്, ബാബു രത്നമാണ് എഡിറ്റർ ഇതിൻ്റെ. അങ്ങനെ ടെക്നിക്കൽ സൈഡ് കൊണ്ട് എല്ലാം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും ബാക്കി അഭിനയിച്ചത് ഏറെ കുറെ എല്ലാം.
ഇതിൻ്റെ ഒരു കണ്ടന്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മദ്യപാനമാണ് ഇതിൻ്റെ സബ്ജക്റ്റ്. മദ്യപാനം ഒരു വ്യക്തിയെ എങ്ങനെ തകർക്കുന്നു എന്നതാണ് ഇതിൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ അത് ഇതുവരെ കണ്ട സിനിമകളിൽ നിന്നും കുറെ കൂടെ ലൈവായിട്ടുള്ള സീനുകളും സ്ക്രിപ്റ്റ് എനിക്ക് അതേപോലെ ഇഷ്ടപ്പെട്ടു. കൂടാതെ ഈ വിനോദ് നാരായൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതകഥയും കൂടാണിത്. അദ്ദേഹം ഇതുവരെ മദ്യത്തിന് അടിമപ്പെട്ട് കുറേ നാള് അലഞ്ഞു തിരിഞ്ഞത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതാണ് കുറേ വർഷങ്ങളോളം. പിന്നീട് അദ്ദേഹം ജീവിതത്തിലേക്കും ഈ ഫീൽഡിലേക്കും തിരിച്ചു വരവിന് ഒരുങ്ങുന്ന ആയിട്ടുള്ള ഒരു ഇത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. ഒരു ഗ്യാപ്പിന് ശേഷം ഞങ്ങൾ വീണ്ടും കാണുമ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് പറയുകയും എനിക്കിത് വളരെ വ്യത്യസ്തവും വളരെ രസകരമായി തോന്നിയ ഒരു സിനിമയായതുകൊണ്ട് നിർമ്മിക്കാം എന്ന് വിചാരിച്ചു.
നിരവധി വർഷമായി ഡബ്ബിംഗ് രംഗത്തുള്ള ആളാണ് സുനിൽ പണിക്കർ എന്ന വ്യക്തി. അത് ഡബ്ബിംഗ് ജീവിതം സിനിമാ ജീവിതവുമായി ബന്ധപ്പെടുത്തുമ്പോൾ അഭിനയം എത്രത്തോളം നമുക്ക് ഒരു ഗുണം ചെയ്തു?
ഗുണം ചെയ്തു. അല്ല, ഞാൻ ശരിക്കും ഈ സിനിമയിൽ വരുന്നത് തന്നെ അഭിനയമോഹമായിട്ടാണ് വരുന്നത്.
എന്നിട്ട് ആ അഭിനയമായി വന്നു, ഡബിങ് ആർട്ടിസ്റ്റായി സിനിമയിൽ. അപ്പൊ എൻ്റെ ഒരു കലാകാരൻ എന്ന് പറയുന്ന ഒരു നടനെ സംബന്ധിച്ച് അഭിനയിക്കുന്ന സാധനം അതേപോലെ അതേ ഫീലിങ്സിൽ ഡബ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാലേ അതൊരു പൂർണ്ണമായും നമ്മളൊരു നടൻ എന്ന് അല്ലെങ്കിൽ നടി എന്ന് പറയാനൊക്കത്തുള്ളൂ, സ്വന്തം ശബ്ദത്തിൽ തന്നെ ഡബ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഞാൻ ആദ്യം ഡബിങ് ആർട്ടിസ്റ്റായിട്ട് തന്നെ ഒരുപാട് സിനിമകൾ ചെയ്തതുകൊണ്ട് എനിക്കതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് എനിക്കതൊരു പ്രയാസമായി തോന്നിയില്ല. ഇതിൽ അഭിനയിച്ച് ഡബ് ചെയ്തപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, ഇനി നിർമ്മാതാവ് എന്ന രീതിയിൽ വേറെ പ്രൊജക്ടുകൾ?
അടുത്ത പ്രോജക്റ്റ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു സംവിധാനം ചെയ്യാനുള്ള സിനിമയുടെ പഠിപ്പുരയിൽ ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഡയറക്ടറെ കാണുകയും ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കുകയും ചെയ്തത്. ഞാൻ അടുത്ത ഞാനൊരു cinema സംവിധാനം ചെയ്യാനുള്ള
ഈ സബ്ജക്റ്റ് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം ഇത് നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹികാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ പറയപ്പെടേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണെന്നും തോന്നി. കാരണം നമ്മളുടെ അമിത, പ്രത്യേകിച്ചും മലയാളിയുടെ അമിത മദ്യപാനാസക്തി ആണ് പ്രമേയം. ഒരു 4 വർഷം മുമ്പ്, 5-ഓ 6-ഓ വർഷം ഞാൻ ഈ ഒരു സ്റ്റേജിലായിരുന്നു, ക്രോണിക് ആൽക്കഹോളിക് ആയിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ദുരനുഭവങ്ങളും എൻ്റെ യാത്രകളും അലച്ചിലും ഞാൻ നേരിട്ട അനുഭവങ്ങളും ഒക്കെയാണ് ഈ ചിത്രത്തിലേക്ക് എത്താൻ, ഇത് എഴുതാൻ, ഇതിൻ്റെ തിരക്കഥ എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ശിവ ചക്രവർത്തി ശിവചേട്ടനെ എഴുതിയ 3 മനോഹരമായ പാട്ടുകളാണുള്ളത്. അത് ഗോപി സുന്ദർ വളരെ ഹൃദ്യമായിട്ട് തന്നെ ചെയ്തു. ഇതിനകത്ത് പ്രണയഗാനം കണ്ണൂർ ഷെറീഫും ആതിര ജനകനുമാണ് പാടിയിരിക്കുന്നത്. അതിലെ സാഡ് song മതിലേക മാഞ്ഞു എന്ന് പറയുന്ന സാഡ് song പാടിയിരിക്കുന്നത് വർഷ രഞ്ജിത്താണ്. ഇതിനകത്തൊരു കള്ളുപാട്ടുണ്ട്, ഒരു ആഘോഷത്തിന് മുകളിലുള്ളൊരു പാട്ട്, അത് രഞ്ജിത്താണ് പാടിയിരിക്കുന്നത്, രഞ്ജിത്ത് രവീന്ദ്രൻ.